ya baseeru ya allah, ഈ ഇസ്മിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ സംസാരം. തീർച്ചയാണ് നിങ്ങൾക്ക് വലിയ ഉപകാരമുണ്ടാക്കുന്ന ഒരു അറിവാണ്. നിങ്ങൾക്കൊക്കെ കാഴ്ചശക്തി ആവശ്യമില്ലേ? എങ്കിൽ ഇതൊന്ന് കേൾക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ asmaul husna ഒരാൾ ചൊല്ലി ദുആ ചെയ്താൽ അവൻ്റെ ദുആ സ്വീകരിക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഖുർആനിലുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ya baseeru ya allah. ya baseeru ya allah എന്ന ഇസ്മ ഒരാൾ നൂറ് തവണ ഒരു നിശ്ചിത സമയത്ത് ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം അതിൻ്റെ നേട്ടങ്ങൾ എന്താണ്. ഒരാൾ ya baseer ya allah എന്ന ഇസ്മ നൂറ് തവണ ചൊല്ലിയാൽ, സമയം പറയാം, അയാൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടം അയാളുടെ കാഴ്ച ശക്തി കൂടാൻ, കാഴ്ച ശക്തി വർദ്ധിക്കാൻ അതൊരു കാരണമാകും. കാഴ്ചശക്തി എല്ലാവർക്കും ആവശ്യമുണ്ട്. ഇന്ന് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെ കാഴ്ചശക്തി ഇല്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കാഴ്ച സംബന്ധമായ വലിയ പ്രതിസന്ധികൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരു പരിഹാരമാണ് ഈ ഇസ്മ. മറ്റൊന്ന്, മറ്റൊരു നേട്ടത്തെക്കുറിച്ച് ഞാൻ പറയട്ടെ. നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ, ഹൃദയത്തിൽ ഇബാദത്തുകൾക്ക് വലിയൊരു സ്ഥാനം ലഭിക്കാൻ, ഇബാദത്തുകളോട് വലിയ താല്പര്യം, വലിയ സ്ഥാനം, അങ്ങനെ ഹൃദയമൊക്കെ ഒന്ന് ശുദ്ധിയായി നല്ല ഒരു സ്ഥാനം ലഭിക്കാൻ കാരണമാകും ഈ ഇസ്മ ചൊല്ലിയാൽ. നമുക്ക് ചൊല്ലിക്കൂടെ ഒരു നൂറ് തവണ ചൊല്ലാൻ? എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര സമയമാണ് വേണ്ടത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എത്ര സമയം അള്ളാഹു എത്ര സമയം തന്നു നമുക്ക് ഒരു നൂറ് തവണ ya baseer ya allah എന്ന് ചൊല്ലാൻ? കുറഞ്ഞ മിനിറ്റ്, ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് വേണം. ഒന്ന് പോരാ, രണ്ട് മിനിറ്റ് വേണം. രണ്ട് മിനിറ്റ് കൊണ്ട് ചൊല്ലിക്കൂടെ നമുക്ക്? നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ചൊല്ലേണ്ട സമയം ഞാൻ പറഞ്ഞു തരാം. വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസം ജുമുഅയുടെ മുമ്പ് ya baseer ya allah എന്ന് നിങ്ങളൊരു നൂറ് തവണ ചൊല്ലി. എല്ലാ ദിവസവും ചൊല്ലിയാൽ വളരെ നല്ലത്. ഏറ്റവും ചുരുങ്ങിയത് ആ വെള്ളിയാഴ്ച ജുമുഅയുടെ മുൻപെങ്കിലും നിങ്ങൾ ചൊല്ലണം. അള്ളാഹു നമുക്കൊക്കെ അതിന് ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ നിരന്തരമായി കണ്ണിൻ്റെ പ്രശ്നങ്ങൾ, ഇബാദത്തുകൾ ചെയ്യാൻ തോന്നുന്നില്ല, അങ്ങനെ കുറേ ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. അവർക്കൊക്കെ വലിയൊരു പരിഹാരമാണ് ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്ക് ഇബാദത്തുകൾ ചെയ്യാൻ തോന്നും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. പ്രത്യേകമായി നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.